ഹായ്, ഞങ്ങൾ ഇവർ ഇന്നലെ ഒരു മൂവി കണ്ടിരുന്നേ വൈകിട്ട് രാത്രി.
ഹായ്.
അപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞ് പോപ്കോൺ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അപ്പം എനിക്ക് ഇന്നലെ വയ്യാഞ്ഞ കൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞ് നാളെ ചെയ്തു തരാം.
അതെ,
അപ്പം ഇന്ന് ഇവർ നിങ്ങൾ പോവാണല്ലേ? ആ,
ആ ഞങ്ങളിന്ന് പുറത്തോട്ട് ഇപ്പോൾ പോവും.
ഞങ്ങൾ ഞാൻ ഞാൻ പോകുന്നുണ്ട്.
അപ്പം ഇന്ന് ഇവർ പുറത്തോട്ട് പോവുക. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളൊരു മ ആ റിലയൻസ് മാളിൽ പോയപ്പോഴത്തേക്കും മക്കാന മക്കാന അല്ലേ
ഞങ്ങൾ റിലയൻസ് റിലയൻസ് മാളിൽ പോയപ്പം മക്കാന,
മക്കാന.
മക്ക
അത് ഞങ്ങൾ ആക്ച്വലി പറയുന്നുണ്ടായിരുന്നു. ഒരു റീല് കണ്ടപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഈ സാധനം നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, സാധനം ഒന്ന് വാങ്ങണമല്ലോ, കാണണോ അങ്ങനെ വെച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഇതായിട്ട് ഞങ്ങളുടെ കണ്ണിൽ പെട്ടുപോയതാ മക്കാന.
ആ അതെ, കാരണം അതെ അതെ
അങ്ങനെ ഞങ്ങൾ അച്ചവിടെ ചോദിച്ചു, ഇത് ഇന്ന സാധനം എന്ത്
അതെ
ഏ
ചെയ്യണമെന്നറിയല്ലേ,
ചേട്ടായിക്ക്
താമരയുടെ എന്താ സാധനം? എന്താ താമരയുടെ?
ലോട്ടസ് സീഡ് എന്നാണ് പറയുന്നത്, ലോട്ടസ്
താമരയുടെ വിത്തെന്നാണ് പറ സീഡെന്നാണ്
ആ
സീഡ് എന്നാ പറയുന്നത്.
പറയുന്നത്.
ഓക്കെ.
അറിയത്തില്ല.
എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ ഞങ്ങൾക്കും അറിയത്തില്ല,
ഞാനിതിൽ ആക്ച്വലി ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, കഴിച്ചിട്ടില്ല,
ഇല്ല, ഞാനും ഞങ്ങളാരും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ആരും കഴിച്ചിട്ടില്ല.
കഴിക്കാനുള്ള ആഗ്രഹത്തിൽ
ചേട്ടാ എനിക്ക് നന്നല്ലേ കാണുന്നേ?
ആ അതെ അതെ അതെ,
ആ ചേട്ടായി കണ്ടിട്ടില്ലായിരുന്നു.
ഞങ്ങളൊന്ന് ഞങ്ങള് ഡയറക്റ്റ് കാണുന്നത്
അതെ,
ഞാൻ റീലും കണ്ടിട്ടില്ല.
നേരിട്ട് കാണുന്ന അതാണ്, ഞങ്ങൾ റീലേ കണ്ടിട്ടുള്ളൂ.
ആ ഞങ്ങള് റീല് കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും അന്ന് അത് വാങ്ങിച്ചു. പിന്നെ ചേച്ചി മുന്നേ കൊണ്ടുവന്ന പോപ്കോൺ ഇരിപ്പുണ്ടായിരുന്നു, അതാണല്ലോ ചെയ്തുതരാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് രണ്ട് സംഭവം ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇന്ന് രണ്ടും കൂടെ നമുക്ക് ചെയ്തിട്ട് ഏതാണ് ബെറ്റർ എന്ന് നോക്കാലോ.
ഏതാണ് ബെസ്റ്റ് എന്ന് നോക്കാം.
കാരണം മക്കാന നമ്മൾ കഴിച്ചിട്ടില്ല. മറ്റേ നമ്മൾ നോർമലി ഇവിടെ ഇടക്ക് ഇവര് സിനിമയൊക്കെ കാണുമ്പോഴത്തേക്കും വൈകിട്ട് ചെയ്യും. അല്ലാതെ ഞങ്ങൾ ചായ ഒക്കെ കുടിക്കാനിരിക്കുമ്പോഴത്തേക്കും സാധാരണ നമ്മൾ നോർമലി ചെയ്യുന്നതാണ്
അതെ.
സാധാരണ ഞങ്ങൾ കാരമൽ പോപ്കോൺ
ഇനി ആരെങ്കിലും മക്കാല പക്ഷേ മക്കാന
മക്കാന.
മക്കാന.
കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മക്കാന ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്.
അതെ
കാരണം
അതെ
ഞങ്ങളിപ്പോ ഉണ്ടാക്കുന്ന റെസിപ്പി അല്ലാതെ നിങ്ങൾക്ക് വേറൊരു റെസിപ്പി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണം.
നിങ്ങളുടെ അതെ അതെ വേറെ എന്തെങ്കിലും മസാലയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമല്ലോ.
അതെ അതെ അതെങ്ങനെ?
യെസ്. അപ്പൊ രണ്ടുപേരും ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരാ മക്കാന ഉണ്ടാക്കുന്ന?
ആ
ആരാ?
ചേച്ചി മക്കാന
മക്കാന ഞാൻ ഉണ്ടാക്കാം,
ആ ഇവള് മക്കാന ഉണ്ടാക്കും, കൊച്ചുമോള് പോപ്കോൺ ഉണ്ടാക്കും.
ഉണ്ടാക്കാം, എനിക്ക് പോപ്കോൺ അറിയത്തുള്ളൂ നോർമലി.
എന്നിട്ട് നമുക്ക് ഏതിനാണ് ടേസ്റ്റ് എന്ന് നോക്കാം.
അതെ അതെ ഉം
നമ്മളെപ്പോഴും പോപ്കോൺ മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. നമുക്ക് മക്കാന കൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യാം.
ഇതാണ് ആ പാക്കറ്റ് ഞങ്ങൾ റിലയൻസ് മാളിൽ നിന്ന് വാങ്ങിച്ചത്. മക്കാന സംഭവം എന്നാന്നൊന്നും അറിയത്തില്ല.
അതെ, അറിയത്തില്ല.
ആ ഇപ്പൊ പൊട്ടിച്ച് നോക്കട്ടെ.
അതെ, നമുക്കറിയത്തില്ല. നമ്മള് റീല് മാത്രമേ ശരിക്കും ആക്ച്വലി ഞങ്ങൾ എല്ലാരും കണ്ടിട്ട്, ഞങ്ങൾ രണ്ടും ചേട്ടാ കണ്ടിട്ട് പോലും ഇല്ല.
ഇവര് ഈ ആ
അപ്പം ടേസ്റ്റ് ഇത് എങ്ങനെ സംഭവം സോഫ്റ്റ് ആണോ ഇത് ആദ്യമേ?
ടേസ്റ്റ് അത് തന്നെ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ അളവ് അത് കണക്ക് നോക്കാൻ വേണ്ടി ഇങ്ങനെ പൊട്ടിച്ച് നോക്കുന്നത് കണ്ടു.
ആ
അപ്പോഴേ എനിക്കൊരു സംശയമുണ്ട്, ഇത് തുടക്കുമ്പം എങ്ങനെയായിരിക്കും, കട്ടിയാണോ അതൊന്നും എനിക്ക് അറിയണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ അതെ അതെ, അത് റോ ആയിട്ട് ജസ്റ്റ് ഒന്ന്.
റോ ആയിട്ട് എങ്ങനെയായിരിക്കുന്നത്, കട്ടിക്കാണോ നമുക്ക് നോക്കാവേ. അതിന് വേണമെങ്കിൽ ടേസ്റ്റ് ഭയങ്കര ഹാർഡാണേ.
ആ അതെ അതെ, ഇല്ല.
ഞെക്കിയിട്ട് ടേസ്റ്റ് നോക്കണേ,
ആ ചുമ്മാ കഴിച്ചു നോക്കി. ഭയങ്കര കട്ടിയാ അല്ലേ?
ഭയങ്കര കട്ടി, ഒരു ടേസ്റ്റിൻ്റെ വികാരമില്ല പ്രത്യേക. അല്ല, എന്തോ ഒരു ടേസ്റ്റ് വന്നു.
ഓസ്തിയുടെ ടേസ്റ്റ് ഉണ്ടോ? അയ്യോ, എനിക്ക് അതേപോലെയൊക്കെ തോന്നുന്നു.
എനിക്ക് എനിക്ക് ചെറിയൊരു മൈദ അങ്ങനെ ഗോതമ്പ് അങ്ങനെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
ചേട്ടായിക്ക് കൊടുത്തു
ദൈവമേ,
അല്ല ടേസ്റ്റ് ചെയ്ത് പിന്നെ
അച്ഛൻ്റെ ടേസ്റ്റ് നോക്കണേ.
ഇതേ ഇത് റോയാണേ, ഇതെങ്ങനെയാണെന്നറിയത്തില്ല.
റോ ആയിട്ട് കഴിക്കുമ്പോൾ എങ്ങനെയാ ടേസ്റ്റ് ഒന്നും
നോക്കിയേ.
വായ ഓട്സ് കിടക്കുവാ.
ഉം
ഇത് സീഡാണോ അതിന്റെ?
ആ, ലോട്ടസ് സീഡ് എന്നാണ് പറയപ്പെടുന്നത്.
ആന്നാ പറയുന്നേ, അറിയാൻ മേല. ഒരു മ- എന്തോ ഒരു ഇത്, ഒരു വികാരമില്ലാത്ത ടേസ്റ്റ്.
ഒരു ടേസ്റ്റും ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല. ഒരു ഒരു പ്ലെയിൻ സാധനം, പ്രത്യേകിച്ച് ഒന്നും ഇല്ല.
ഉം ഉം അല്ല, ഒന്നും തോന്നുന്നില്ലല്ലോ.
വലിയ ഒരു ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല. ഇവിടെ മസാല ഇട്ടപ്പോ ടേസ്റ്റ് തോന്നുന്നു.
ആ, തോന്നി വരുമായിരിക്കും വരുമായിരിക്കും.
ആ, എനിക്ക് തോന്നുന്നു അവർ ഈ ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോ ഭയങ്കര ക്രിസ്പി ആയിട്ട്.
അത് ക്രിസ്പി റോസ്റ്റിന്റെ അളവറിയാനാണ്.
ആ അ-
അപ്പോഴേ എനിക്ക് ഒരു ഡൗട്ട് ഉണ്ട്, എനിക്ക് ഞെക്കി നോക്കണം.
ആ അങ്ങനെയാ ചെയ് ആ എന്തായാലും ചെയ്ത് നോക്കാം.
അതാണ് ഞെക്കി നോക്കിയത്. റോ റോ തന്നെയാണ്.
അതെ അതെ
പാൻ ചൂടാക്കാൻ വെച്ചു.
അതെ അതെ, പാൻ വെച്ചു.
എല്ലാവരും ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. ബട്ടറിൻ്റെ ഛേ അഭാവത്തിൽ ഞങ്ങൾ നെയ്യ് വെച്ചുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, നെയ്യ് കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നെയ്യേ ഉള്ളൂ ഇപ്പൊ.
നെയ്യേ ഉള്ളൂ. അപ്പം പാനൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ.
അതെ, പാൻ ചൂടായി കഴിഞ്ഞ് ഫസ്റ്റ് നെയ്യ്.
നെയ്യ് ഒഴിച്ചൊന്ന് റോസ്റ്റ് ചെയ്യും, മറ്റേ പൊട്ടുന്ന പോലെ ആക്കും.
ഉം. ഉം.
അതാണ് തുടക്കം.
അപ്പൊ ഉപ്പ് എപ്പ ഇടും?
ഉപ്പത് കഴിഞ്ഞിട്ടാണ് മസാല ഇടത്തില്ലേ.
ആ ഉം.
പിന്നെ നെയ്യ് ഒഴിച്ച് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് റോസ്റ്റ് ആക്കുന്നു.
ഉം. ഉം.
അങ്ങനെ ഈ റോ ആയിട്ട് വരുന്ന നമുക്ക് ഉപ്പ് മാത്രം ഇട്ട് കുറച്ചിടാം.
ആ, റോ ആയിട്ട് ചുമ്മാ നോക്കാം ടേസ്റ്റ് എങ്ങനാന്നറിയാലോ.
അതിപ്പം അതെങ്ങനെ ഇരിക്കും നമ്മൾ പറഞ്ഞു. അപ്പം പിന്നെ അതൂടെ നോക്കിയേക്കാം.
അതെ അതെ അതെ, അതുകൂടെ നോക്കാം.
ആ, എന്തുമാത്രം മക്കാന ഇടണമെന്ന് കഴിക്കുക, എങ്ങനെ ടേസ്റ്റ് വരും, എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ കഴിക്കുമോ എന്നൊന്നും അറിയത്തില്ല.
അറിയത്തില്ല, അറിയാൻ മേല.
എന്നാലും നമുക്ക് എന്തുമാത്രം വേണം, ഇത്ര ഇട്ടേക്കല്ലേ, ഇട്ടേക്കാം.
ആ, ഇത് ചൂടായി നമുക്ക്. ആ കേട്ടോ. അതെ അതെ,
അല്ല ടേസ്റ്റ് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് കഴിക്കുമോ ഇല്ലയോ.
അതാ അതാണ് അറിയാൻ മേലല്ലോ നമുക്ക് ഇതിന്റെ.
തീ കുറച്ചിട്ടിട്ടാണേ.
ഉം.
ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരണം.
തീ കുറച്ചിട്ട് ആ നന്നായിട്ട്, അതായത് ഉള്ളു വേഗത്തില്ലല്ലോ അല്ലെങ്കിൽ. ആ പുറമേ വേകാനില്ലല്ലേ, ക്രിസ്പി ആയാൽ മതിയല്ലേ.
ഇതുള്ളു വേകാനൊന്നും ഇല്ല,
കൂ ആ ശരിയാ.
ഇതിൻ്റെ അകമൊന്നും ഇല്ലല്ലോന്നേ. ഇതൊരു പൊങ്ങി നിൽക്കുന്നൊരു സാധനം. അത് സാധാ പോപ്കോൺ പോലെ തന്നെ ഇരിക്കുന്നു.
ആ അല്ല, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോലെ ഞാൻ ഉദ്ദേശിച്ചത്.
കരിഞ്ഞും പോവും. ആ, അങ്ങനെ അങ്ങനെ
അതെ അതെ. അപ്പൊ ഇതൊന്ന് ഒന്ന് ഒരുമാതിരി ഒന്ന് റോസ്റ്റ് ആവട്ടെ.
ഒന്ന് റോസ്റ്റ് ആയി വരട്ടെ. എനിക്കന്ന് ഞെക്കാനുള്ള അതിൽ നിൽക്കുകയാണ്.
ആ അതെ, അത്രയും വരണം.
ആ പൊടിയണം.
അതെ, അതായത് ഇങ്ങനെ പൊട്ടിക്കുമ്പോ തരി പോലെ അല്ലേ വരണം.
ആ, ഇങ്ങനെ പൊടിഞ്ഞ് തരി പോലെ. ആ, ക്രിസ്പി ആയിട്ട് സൗണ്ട് ഒക്കെ വരണം.
അപ്പൊ ഇതെന്തായാലും റോസ്റ്റ് ആവട്ടെ.
ഒരുമാതിരി റോസ്റ്റ് ആയിട്ടുണ്ട്. ഒരെണ്ണം ചൂടുകൊണ്ട് പിടിക്കാൻ പറ്റാതെ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ വീഡിയോ കാണുന്ന പോലെ പെട്ടെന്ന് ഞെക്കാനൊന്നും പറ്റത്തില്ല, നല്ല ചൂടാണ്.
അതെ, അത് ഉം
നോക്കാം ഇപ്പോൾ ഒരെണ്ണം ഓക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ സെറ്റ്.
ഇത്രയും പൊടിഞ്ഞിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യുന്നു,
ആ തരിയായി.
ടേസ്റ്റ് ചെയ്തു.
ഉം ക്രിസ്പിയാണ്.
കുറച്ചുകൂടെ ക്രിസ്പിയാ ആകോ അല്ലേ?
ഉം ക്രിസ്പിയാണ്. ഉം അപ്പം ഉം അത് കണ്ടോ, ഇത് ചീ തീരെ ചെറുത്, ഇതൊക്കെ കണ്ടോ നല്ല വലുത്.
ഇത് പലതും പല അളവായതുകൊണ്ട് കുറച്ചൊക്കെ കണ്ടോ ബ്രൗൺ. ആ,
അതുകൊണ്ട് വലിപ്പ വ്യത്യാസം ഉള്ളതുകൊണ്ട്.
ഇതൊക്കെ തോടിലെ ഇതൊക്കെ അതാണേ.
ഉം
ഈ ബ്രൗൺ ഷെയ്ഡ് കുറച്ചായതൊക്കെ ചെറുതൊക്കെ പെട്ടെന്ന് ബ്രൗൺ ഷെയ്ഡായി.
അതെ അതെ
ഇപ്പം ഇത് പത്ത് മാറ്റാം.
അതെ. ഇനി ഇത് ഇതിലോട്ട് മാറ്റിയിട്ട് ഇനി ഒന്നും കൂടെ നെയ്യൊഴിച്ച് മസാല ഇടുക.
എന്നിട്ട് ആ മസാല ഇടാം.
ഓ
നെയ് ഉപ്പ് ഭരണി ഇതൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല.
അതെ, കുറച്ച് ഉപ്പിട്ടിട്ട് ആ മതിയാവും.
ഇച്ചിരി ഇടുന്ന ആ
ഇനി അതിലോട്ട് അത് മാത്രം റോ ആയിട്ട് കുറച്ച് ഉപ്പിട്ട് എടുക്കാം. നമുക്ക് ഈ ഇരിക്കുന്ന കുറച്ച് മസാല ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു.
ഇച്ചിരി പിടിക്കണ്ടേ?
ഉം അതെ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ശകലം നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ആ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബാക്കി നമുക്ക് മസാലയും കൂടി ഇടാം.
എല്ലാ വീഡിയോസിലും ചാറ്റ് മസാല, മാഗി മസാല. ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഞങ്ങളുടെ സാധനങ്ങൾ പറ്റത്തുള്ളൂ.
അതെ, ഞങ്ങൾക്ക് അതൊന്നും ഇല്ല.
വീട്ടിലില്ല,
അതെ, ഞങ്ങൾ മഞ്ഞൾ പൊടിയും അല്ല ചില്ലി പൗഡർ മാത്രം, മഞ്ഞളും മഞ്ഞളും മുളകും മാത്രം, ഉപ്പും.
ഞങ്ങൾ ചാറ്റ് മസാല യൂസ് ചെയ്യാറില്ല. അത്രേ ഉള്ളൂ. ഉപ്പ് ഒരു മണമുണ്ട് കേട്ടോ.
സ്മെല്ലുണ്ട് ആ നെയ്യിൽ, നെയ്യിലായതുകൊണ്ടേ ഉം, നല്ല സ്മെല്ലുണ്ട്.
നെയ്യിൽ നമ്മള് സാധാരണ പോലല്ലല്ലോ, കാരണം ഇതത്ര ഫ്ലേവർ ഇല്ല, വികാരമില്ലാത്തൊരു സാധനമാണ്.
അതെ അതെ, ആ ശരിയാ. ഒരു പ്രത്യേകിച്ചൊന്നുമില്ല.
പച്ചക്കറി
നിങ്ങൾ ഇപ്പം ഇത് ട്രൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ
കഴി ഉണ്ടാക്കുമ്പം ബട്ടർ, സോൾട്ടഡ് ബട്ടറിലായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് തോന്നുന്നു.
ഓ ശരിയാ. ഉം, കാരണം പിടിക്കുക ഉം പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ലെങ്കിൽ ഇല്ലേ വികാരമൊന്നുമില്ല.
നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ആ
പിന്നെ അതെ, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളെ കുറേ വീഡിയോ കണ്ടു, അപ്പോൾ എല്ലാ വീഡിയോയിലേം പോലെ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അപ്പം ഇത് സീഡല്ലേ,
ഓ അതെ, ഇനി നന്നായിട്ട് ആ മസാല എല്ലാം കോട്ടാവുമ്പോൾ, അതെ, ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും എല്ലാത്തിലും ഇടുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ആ സാധനം.
നമ്മൾ മലയാളികളല്ലേ, കുറച്ച് കരിവേപ്പില ഇടണോ?
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം കോട്ടിങ് ആവുമ്പോഴത്തേനും ആ ചൂടുണ്ട്, ഓഫ് ചെയ്യുക.
ഓൾറെഡി പാനിന് ചൂടുണ്ട്, നിർത്തിയാലും സാരമില്ല.
ഇനി അതെ, ഇനി ന- നിർത്തിക്കോ.
ആക്ച്വലി ഇതിന് റേറ്റ് ഉണ്ടെന്ന് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അപ്പം അമ്മ പറഞ്ഞു എത്ര വേണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ, കാരണം ഞങ്ങൾ മക്കാനെ മക്കാന കണ്ട ആവേശത്തിൽ മക്കാന ഇങ്ങ് എടുത്തതാണ്, ഞങ്ങൾ നോക്കിയില്ല.
അതെ, കാരണം ഇതിന് എടുത്ത്, അല്ലാതെ നമ്മൾ അപ്പട്ട് നോക്കിയില്ല. ഇത് ആ, എനിക്ക് തോന്നുന്നു അത് എത്രയുണ്ട്, To forty.
ആ ഒരു പാക്കറ്റിന് to to forty.
അത് എത്രേൻ്റെയാ? അത് എന്തോരം ഗ്രാമാണ് നോക്കിക്കേ.
അതെന്താ നോക്കിയില്ല, കാരണം ഇത് നൂറ് ഗ്രാം
നൂറ് ഗ്രാമാണല്ലേ? നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വർത്തല്ല. അതെ അതെ, ഇനി വാങ്ങിയത്തില്ല.
ഇതോടുകൂടി പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
നല്ലതാണെന്ന് ആദ്യം ആദ്യം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആ, അപ്പോൾ ഓൾറെഡി ഇതൊന്ന് ഓക്കെ ആയിട്ടുണ്ടല്ലേ? ഉം, ഇത് നമ്മൾ ഓൾറെഡി ആ ഉപ്പിട്ട് ഞങ്ങൾ കുറച്ച്, കാരണം ഉപ്പ് നമുക്ക് തോന്നുന്നില്ലായിരുന്നു.
ജസ്റ്റ് അല്ല, കുറച്ചുകൂടി ഉപ്പിട്ട്, ഞങ്ങൾക്കൊരു കുറച്ചുകൂടി ഉപ്പ് വേണം, കാരണം ഞങ്ങൾ കുറച്ചുകൂടി ഉപ്പ് യൂസ് ചെയ്യുന്നത് ആൾക്കാരും കൂടാണ്.
ഉം, അതെ അതെ, ഞങ്ങൾക്ക് ഉപ്പ് വേണം ഇവിടെ പൊതുവെ. അപ്പം നമുക്ക് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പോപ്കോണിലെ പരിപാടി നോക്കാം. അങ്ങനെ മക്കാനയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് പോപ്കോൺ ഉണ്ടാക്കാൻ പോവാണ്. ചേച്ചി ഇവിടെ ഞാൻ മുന്നേ ഈ പാക്കറ്റിൽ നമുക്ക് കിട്ടുമല്ലോ പത്ത് രൂപയുടെയൊക്കെ ചെറുത്, അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതാകുമ്പോൾ ചുമ്മാ ഇട്ടാൽ മതി, എനിക്കറിയത്തില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ചേച്ചി ഇങ്ങനെ ലൂസായിട്ട് കൂടുതൽ ഇങ്ങനെ വാങ്ങി വെക്കും ഇവിടെ. അപ്പം
കാരണം എനിക്ക് എപ്പോഴും കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, ഇടയ്ക്കിടയ്ക്ക്.
ആ
അന്നാണ് ഞങ്ങളൊരു അച്ഛൻ, ഞാൻ ക്യാരമൽ പോപ്കോണും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല.
അന്ന് ഞാൻ ആ ആ പക്ഷെ ഞാൻ ഇല്ലായിരുന്നു തോന്നുന്നു.
അച്ഛൻ ഒരിക്കലും ഉണ്ടാക്കി തന്നത്. ആ അന്ന് ലാസ്റ്റ് വന്ന ചൂടാ, പക്ഷെ ആറിക്കഴിഞ്ഞു അപ്പോഴാ വന്നത്.
ആ ആ ആറിപ്പോയെന്ന് തോന്നുന്നല്ലേ?
ആ
ആ, എനിക്ക് അത്ര നല്ല ഓർമ്മയില്ലതാ. അപ്പം ഇത് ആ, കണ്ടോ, അതെ, നമ്മൾ കുക്കറിലാണ്.
എന്താ എൻ്റെ ഇന്ന് ഞങ്ങൾ കുക്കറിലുണ്ടാക്കുന്നത്. കുക്കർ ചൂടാക്കാൻ വെച്ചു.
ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് നെയ്യ് ഒഴിക്കാം.
ബട്ടർ കുറച്ച് കൂടുതൽ.
എത്ര വേണോ?
ആ ബട്ടറല്ലേ, നെയ്യാണല്ലോ.
ബട്ടറല്ലേ, നെയ്യ്
ആ ഓക്കെ, കുറച്ച് കിട്ടും, അതിൽ തരുമ്പോൾ കുറച്ച് ആ കിട്ടും.
മതി. ആ നമ്മൾ
ഇതാകുമ്പോൾ പിന്നാണേലും ഇരുന്നോളും. നമ്മൾ ഞാൻ അവിടെ ഒരു പരിപാടി ഇതാ ചെയ്തോണ്ടിരുന്നത്.
ഓ ശരിയാ,
വീട്ടിലുള്ള സമയത്ത് ഞാൻ ഉണ്ടാകും കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും, എന്നിട്ട് ഇരുന്നോളും.
അപ്പം ഇരുന്നോളൂ. ആ നമ്മൾ കുപ്പിയിലിട്ട് വെച്ചാൽ മതി.
പക്ഷെ ഇരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല, അത് വേറെ കാര്യം.
ആ ശരിയാ, നമ്മൾ അതെ
ഇത് എല്ലാം ഇട്ട് വെച്ച് കഴിയുമ്പോൾ എല്ലാവരും എടുത്ത് എപ്പോഴും എപ്പോഴും കഴിക്കും, ഭയങ്കര ഇഷ്ടമല്ലേ എല്ലാവരും.
കഴിക്കും. ആ അത് ശരിയാ, ചുമ്മാ ചുമ്മാ കുറച്ചുകൊണ്ട് നടക്കാൻ ഇഷ്ടമാണല്ലോ.
ആ
ഇനി നമുക്ക്
ലേശം മതി കേട്ടോ.
ലേശം
കളർ ഇഷ്ടമാണെങ്കിൽ കിട്ടും.
അതെ, ആ ആ കളറിന് മാത്രം ലേശം മഞ്ഞൾപ്പൊടി ഇട്ട്.
ടേസ്റ്റ് ഒന്നും അല്ലല്ലോ, കളറല്ലേ. ഞാൻ ബട്ടർ ഇട്ടാലും ഞാൻ ബട്ടറും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കും.
ആണോ?
ഒഴിക്കുന്ന ഒഴിച്ചോ, ഇച്ചിരി കൂടെ ഒഴിച്ചോ.
ഒഴിക്കാം, ഒഴിക്കണോ? ആ
ബട്ടർ അത് ഗീ കുറച്ചല്ലേ ഉള്ളൂ.
അതെ. ഇപ്പം നമ്മൾ
ഒന്ന് മതി മതി.
ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഇനി ഇത് ഇനി ചൂടായല്ലോ.
ഇനി അതിട്ടോ, അത് പകുതി കൂടുതൽ ഇട്ടോ.
ചൂടായിട്ടുണ്ട്.
മൊത്തം ഇട്ടാലും സാരമില്ല, നമ്മൾ നാല് പേരുണ്ട്.
അതെ, ഇട്ടേക്കട്ടെ.
ഇട്ടോന്നേ, ഇട്ടു. ആ അത് ഇട്ടോ. എന്നാ അവിടെ മട്ട പൊടിയല്ലേ, അത് ഫുൾ മിക്സ് ആക്കണം കേട്ടോ.
അതിനിട്ടിട്ട് നമുക്കിനി അതെ
മറ്റേ സ്പൂണ്
കണ്ട നന്നായിട്ട് മിക്സ് ഇത് കണ്ട ഇത് നന്നായിട്ട് പിടി.
എല്ലാത്തിലും പിടിക്കണം, അതാണ് വേണ്ടത്.
അതെ അതെ. ഇനി ഇത്
കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണോ?
മതിയല്ലോ, പോരെ.
സാരമില്ല.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് പൊട്ടി വരണം. ഹാഫ് അടയ്ക്കാൻ.
പൊട്ടി തുടങ്ങിയിട്ടടയ്ക്കാം, പൊട്ടി തുടങ്ങിയിട്ടടയ്ക്കാം.
അതെ മതി.
ഒരെണ്ണം പോട്ടെ, ഒരെണ്ണം കാ കാണണം.
പൊട്ടി മോന്തക്കിരി പൊട്ടി മോന്തക്കിരിക്കുവെന്നാണ്.
എനിക്ക് ഭയങ്കര ആഗ്രഹം അത് പൊട്ടത് കാണാൻ.
അതെ, ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴായിരിക്കും പൊട്ടി വരുന്നത്.
ഞാനിടയ്ക്ക് സൈഡ് ഞാൻ സൈഡ് വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട് പൊട്ടുന്നിങ്ങനെ കാണാനായിട്ട്.
ആണ്. ആ ശരിയാ.
പിന്നെ ഈ നമ്മുടെ റീലിലൊക്കെ കണ്ടില്ലേ സ്ട്രൈറ്റ്നറിനകത്ത് വെക്കുന്നത്,
ആ അത് സത്യമാണോ? അത് ആയിരിക്കും ചിലപ്പോ.
സ്ട്രൈറ്റ്നർ ഇരിപ്പുണ്ട്, വേണോ നോക്കണോ?
അതെ, സ്ട്രൈറ്റ്നർ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ നമുക്ക് പരീ- പരീക്ഷിക്കാവുന്നതാണ്.
അന്നാലൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് അടപ്പെടുത്തില്ല.
ആ ആ
കുക്കറിന് ഞാൻ മൂടി വെക്കത്തില്ല, മറ്റേ അടപ്പാണ് വെക്കുന്നത്.
ആ ആ ചില്ലിന്റെ അടപ്പ് അല്ല, അക്ക ആ അടപ്പ്.
അല്ല, ചില്ലിൻ്റെ അല്ല, എന്താ സ്റ്റീലിന്റെ അടപ്പ് അത്രേ ഉള്ളൂ.
ആ
അപ്പുറത്തെ അടുക്കള അന്നപ്പം എടുത്തേക്കാം, പോയിട്ട് പൂക്കളം പോലെ അപ്പുറത്തല്ല പമ്പിൻ്റെ അവിടെ കിടപ്പുണ്ട്.
ആ അതാണ് ചെന്ന ലെൻസ് ഇരുന്നതാണ്.
ആ പൊട്ടി പൊട്ടി പൊട്ടി.
പൊട്ടിയാ പൊട്ടിയാ?
ആ ആ ഇനി കുറച്ച് തീ കുറച്ച് കുറച്ച് കരിയല്ലേ, ആ കരിഞ്ഞ പോലെ അല്ലേ,
ആ കുറച്ച്. അതെ അതെ, നമ്മൾ പൊട്ടി തുടങ്ങി. അയ്യോ, ലേശം കുറച്ച് വയ്ക്കാം.
കുറച്ച്, കാരണം അടി കരിഞ്ഞു പോകും.
ആ ആ ആ പൊട്ടി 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 പൊട്ടി.
പൊട്ടി പൊട്ടി
ഞാൻ ഇപ്പഴാ കണ്ടത്.
ആണ്.
ദേ ആ പൊട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം പൊട്ടിയെന്ന് തോന്നുന്നു.
പൊട്ടു ഏതായാലും പൊട്ടും, ഇപ്പൊ ഏതേലും പൊട്ടു, ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു, പൊട്ടി.
അതെ, പൊട്ടും, ഇപ്പൊ പൊട്ടും. ആ പൊട്ടി. അയ്യോ
അയ്യോ പൊട്ടി പുറത്ത് വന്നിട്ടുണ്ട്. ആ ഇല്ല ഇല്ല, ഞാൻ അടച്ച അടച്ചോ.
ഇത് അയ്യോ, ഇങ്ങനെ ഇളക്കണ്ടേ?
ആ ഇല്ല കുഴപ്പമില്ല. ഏ വേണ്ട, ഇളക്കിക്കൊണ്ടിരിക്കുന്നു വേണ്ട.
വേണ്ടല്ലേ?
ആരടക്കും ഇതിൻ്റെ ഇടയ്ക്ക്?
അതെ. ഉഫ്, നീക്കി. ആ നല്ല പോലെ തബല പൊട്ടുന്ന കണക്ക് തുടങ്ങിയിട്ടുണ്ട്.
തീ കുറച്ച് കുറച്ച്, തീ കുറച്ച് കുറച്ച്, അല്ല അടിക്കു
ഇത് ചൂടോടെ കഴിക്കാൻ അല്ലേ?
കഴിക്കാം. അത് പിന്നെ കുഴപ്പമില്ല.
ആ ആ ഇതാണ് നമുക്കറിയത്തില്ല ചേട്ടായിക്ക്.
ഇതാണ് പ്രശ്നം, ചൂടാറിക്ക് നമുക്കറിയത്തില്ല. പക്ഷെ ആ ഉപ്പ് പിടിക്കാത്തതിലൊരു ഇത്, ഞങ്ങൾക്ക് ഉപ്പ് പോരാൻ തോന്നുന്നുണ്ട്.
അതെ, നമുക്കിത് അറിയത്തില്ല. പിന്നെ ആ ഉപ്പ് പിടിച്ചിട്ടില്ല.
ആ
അതെ, എനിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കില്ല, ശരിക്കും ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി ഞങ്ങൾക്ക് പൊതുവെ ഇവിടെ എല്ലാവർക്കും ഉപ്പ് വേണം.
ഞങ്ങൾക്ക് ഉപ്പ് ഫീല് കുറവാണ്.
അപ്പം അതെ, ചേച്ചിക്ക് കൂടുതൽ വേണം ഉപ്പ്.
എനിക്ക് കുറച്ച് കൂടുതൽ വേണം.
ഉപ്പിന്റെ ആൾക്കാരാണ് പൊതുവെ.
ഇവിടെ ചോറിൽ ഉപ്പിട്ടാണ് തിളപ്പിക്കുന്നത്, എന്നാലും എനിക്ക് വേണം ഉപ്പിട്ട് ഇട്ടിട്ട്.
ആ ഉപ്പ് വേണം, എക്സ്ട്രാ ഉപ്പ് തരി ഏ, മറ്റേ നമ്മുടെ പൊടിയുപ്പ് ഇട്ടിട്ടാണ് ചെറിയ.
അതൊരു ശീലമായി. കാരണം ഞങ്ങളവിടെ ചോറിനകത്ത് ഉപ്പിടത്തില്ല.
ആ ഓ, അതുകൊണ്ട് ഇട്ടിട്ട് ശീലമായി.
പക്ഷേ ഞങ്ങളെ വെള്ളമില്ലേ പെൻഗ്വിൻ്റെ ആ അത് ഉപ്പ് അതൊക്കെ ഒഴിച്ചിട്ടാണ് ഞങ്ങൾ വെക്കുന്നത്.
ആ ആ കഴിക്കുന്ന.
അതുകൊണ്ട്
അതെ. ആ ചിലർക്ക് അങ്ങനെ, ചിലർക്ക് ഉപ്പ് നല്ലോണം വേണം, ചിലർക്ക് കുറച്ച് മതി.
അതുകൊണ്ട് അമ്മയ്ക്ക് ബി പി തന്നിട്ടുണ്ട്, അതുകൊണ്ട് ബാറിന്റെ എല്ലാം ഉണ്ട്.
അതെ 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 ഇതും ഏകദേശം കുറച്ച് ആ പൊട്ടുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടോ?
പൊട്ടുന്നുണ്ട്. അത് ചൂടല്ലേ, അതുകൊണ്ട്.
ആക്ച്വലി ചൂടിരുന്നിട്ട് നമ്മൾ പൊട്ടുന്നുണ്ട്. അപ്പൊ ഇനി ചേട്ടനെ വിളിക്കാം.
പോപ്കോണുമായി മക്കാനയായി വരാറായോ?
ആയി.
ഓ
ഈ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരണം. കുറച്ച് ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊരു
അതെ. ഏ അല്ല, ലൈറ്റ് ഇട്ടാലല്ലേ എന്നെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ.
ആ നിങ്ങൾ അങ്ങനെ കണ്ടില്ലല്ലോ, സാരമില്ല.
ആയോ? രണ്ടും ആയോ?
ആ രണ്ടും ആയിട്ടുണ്ട്.
എവിടെ എവിടോ?
അവിടെ ഉണ്ടോ?
ഇതാണോ? രണ്ടും പോപ്കോൺ, ഈ രണ്ടും മക്കാനല്ലേ?
ഇല്ല,
ഇത് സോൾട്ടഡ് മക്കാന, ഇത് മസാല ഇട്ടത്. അതിനകത്ത് ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ചധികം കുറവാണ്.
ഈ പൊട്ടുന്നത്
നിങ്ങളുടെ പൊട്ടിക്കൊണ്ട് അയ്യോ തുറക്കല്ലേ.
അത് പൊട്ടട്ടെ. നിങ്ങൾ ഹായ്.
ആയിട്ടില്ല, ആയില്ല. ഇത് ടേസ്റ്റ് ചെയ്യാനാണോ ഇപ്പൊ?
ഇപ്പം വിളിച്ചാലേ നിങ്ങളിങ്ങ് എത്തൂ, അതുകൊണ്ടാണ് ഇപ്പോഴേ വിളിച്ചത്.
ആ ഇതായി. ആ ഇതാ.
ഇത് ആക്ച്വലി നേരത്തെ നമ്മൾ ആദ്യം കഴിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ കടിച്ച.
പക്ഷെ നല്ല രസം. ഈ A S M R video ഇല്ലേ, അതേ കൂട്ടുണ്ട്.
ഉം ഇത് കൊള്ളാട്ടാ.
നല്ല രസമുണ്ട് കേൾക്കാൻ. പക്ഷെ ഉപ്പ് പിടിച്ചിരുന്നെങ്കിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഉപ്പില്ല, അതാ.
ഉപ്പ് പിടിച്ചിട്ടില്ല.
ഉപ്പ് ഒഴിച്ചില്ല, ഉപ്പ് കുറവായിപ്പം.
പക്ഷെ അതെങ്ങനെ പിടിപ്പിക്കുമെന്ന് അറിയത്തില്ല.
ഒന്നും കൊള്ളാം.
ഉപ്പിട്ടിട്ടുണ്ട്.
എനിക്കൊന്ന് പോപ്കോണേക്കാൾ രസം ഇതാ.
ഇത് ആണോ?
രസമുണ്ട്.
ആ സീരിയസ്ലി.
ആ
എനിക്ക് പോപ്കോൺ അപ്പോഴും തോന്നുന്നത്.
ഉം
എനിക്ക് പോപ്കോൺ
ആണ്, അല്ലല്ല ഞാൻ പറഞ്ഞ ഉപ്പ് ഉപ്പ് പിടിച്ചിട്ടാ ഞാൻ പറഞ്ഞേ.
ഇതെന്താണെന്നറിയോ, പോപ്കോൺ നമ്മൾ കഴിക്കുമ്പോഴേ
ഞാൻ മേ ബി ഞാൻ പോപ്കോൺ ഫാൻ ആയതുകൊണ്ടാണ് ഇവിടെ വേണ്ട വെച്ചിരിക്കുന്നു.
ഉം
വേണ്ട, ഞാനിത് കിൻഡിലടുക്കിന് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ.
അത് അതിനകത്തും തീരുമ്പോ ആ മറ്റേ
ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഞാൻ അതുകൂടെ എടുത്താവേ.
ഉം
അപ്പൊ എന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് ടേസ്റ്റ് ചെയ്യാം.
ഇതാ
ഓക്കെ.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്.
അതെ, തീർന്നത് പകുതിയായി. ഇത് നോക്കിയേ, ദേ നിങ്ങള് നിങ്ങള് ചിലപ്പോൾ തമ്മിൽ കാണുമ്പോഴത്തേക്ക് എന്താ പറയുക, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ ആക്ച്വലി.
തീർന്ന്. ഇപ്പം ഞാൻ പറയാം, ഞാൻ ഇപ്പം പറയാന്ന് പറഞ്ഞ്
പകുതി മുക്കാലും തീർന്നു.
ഒറിജിനാലിറ്റി ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെയാണ് നല്ല കഴിച്ചോളാം.
അല്ല ആ അതെ, തീർത്തതിനെ കൊല്ലും ഞാൻ.
അത് വല്ലാത്തായി.
ഈ മക്കാന പ്ലെയിൻ ഇല്ലേ, പ്ലെയിൻ കഴിക്കാൻ കൊള്ളാം.
എങ്ങനെ? ഉം ഉം
പക്ഷെ ഇത്
പൊക്കി പൊക്കി കാണിക്ക്, എടുത്ത് കാണിച്ച്
മസാല
ഇതുണ്ടോ, ഈ സാധനം കുറച്ച് ഉപ്പും കൂടെ ഇങ്ങനെ വി- അല്ല, ഉപ്പില്ലെങ്കിലും ഇപ്പൊ കുറച്ച് ഉപ്പ് ഫ്രണ്ടിൽ മോളിൽ കൂടി ഇട്ടു.
കയ്യിലോട്ട് എടുത്തേ. ആ ആ അതാ. ആ ആ ഓ അങ്ങനെ.
ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഭയങ്കര
ആ
ക്രഞ്ച് ആ
ക്രഞ്ചിനെസ്സിന്റെ അല്ലേ?
ഈ
ആ എനിക്ക് ഭയങ്കര രസം.
വരുന്നുണ്ട്.
പോപ്കോൺ ആസ്വദിച്ച് നമ്മളെപ്പോഴും കുറെ കഴിച്ചിട്ടുണ്ട്.
ക്ലിയർ ചെയ്യിപ്പിച്ചു.
അതെ, അത് അടുപ്പിച്ച് പിടിച്ചേ.
ഇത് പോപ്കോണാ?
പോപ്കോൺ ആണ്ടാ, പോപ്കോൺ പെട്ടെന്നൊരു
അലിഞ്ഞ.
ചുയി ചുയി.
ആ ഒരു ഷൂ ആകുന്നു, ഷൂ ആകുന്നുണ്ട്.
അതെ, ഷൂയി അല്ല ചുയി.
പക്ഷെ ഷൂ ആകുന്നുണ്ട്.
അതെ
പക്ഷെ ഇതങ്ങനെ ഇതുണ്ട്. ഇതിപ്പോഴും എന്തേ
ഏ അത്
കണ്ടാ,
അതെ, കറക്റ്റ് ആ S M R video എനിക്ക് ഫീൽ ചെയ്യുന്നു.
ആ കണ്ടാ ആ സാധനം വരുന്നുണ്ട്.
അതെ, ഇനി ആ മറ്റേ സോൾട്ടഡ് മാത്രം കഴിച്ചു നോക്കിയേ.
ഏത്
അതെ,
ആ കഴിച്ചു നോക്കാൻ പറഞ്ഞാണ്.
കഴിച്ചു നോക്കാനാണ് ഉണ്ടാക്കിട്ട്.
ഈ പാത്രത്തിൽ ഫുൾ ഉണ്ടായിരുന്നു, അത് തീർന്നു.
വേണ്ട. ഉം പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടിതാ.
ഇവിടെ ചെണ്ട കൊട്ടുന്നുണ്ട് എൻ്റെ അത്, അത് ഞങ്ങൾ ബാക്കി വെച്ചേക്കുക.
ഇടയ്ക്കൊരു സൗണ്ട് ഉണ്ട്, കുറച്ചുകൂടെ പൊട്ടാനുണ്ടായിരുന്നു.
മസാല അല്ലേ?
ഉം ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
മസാലയാണ് ഇഷ്ടപ്പെട്ടെ.
അതെ, ചേച്ചി കഴിച്ചു
ഞാൻ ഞാൻ പറയട്ടെ,
സീരിയസ്ലി
നോക്കിയേ.
എനിക്ക് പോപ്കോൺ ആണ് ഇഷ്ടപ്പെട്ടത്.
പോപ്കോണേക്കാൾ
അതെ, ചേച്ചി പോപ്കോണിന്റെ ആളാ,
എനിക്ക് പോപ്കോൺ. നിനക്കേതാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് മക്കാനാ ഇഷ്ടപ്പെട്ടത്.
ഏതാ, മസാലയോ?
പക്ഷെ മസ മസാലയും മറ്റൊന്നും കുഴപ്പമില്ല, പക്ഷെ ഉപ്പ് പിടിച്ചിട്ടില്ല.
ആ
ഉപ്പ് പിടിച്ചിട്ടില്ല. എനിക്ക് പൊതുവെ ഭയങ്കര ക്രഞ്ചി ആയിട്ടുള്ള സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ക്രഞ്ച് ക്രഞ്ചിയാണ്, പക്ഷെ എനിക്ക് പോപ്കോൺ ആ പഴയ ഒരു പോപ്കോൺ വേണം.
പക്ഷെ ഇത് ഉം ഉം ചേച്ചിക്ക് വളരെ
മക്കാന ഒരു ഡിഫറെന്റ് ഫീലാണ്.
ആ
ഉം ചേച്ചി ഒന്ന് മക്കാന ടേസ്റ്റ് നോക്കിയേ.
നമ്മള് മക്കാന കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്നല്ല രണ്ടു മൂന്ന് എടുത്ത് കഴിച്ചു നോക്ക്.
ഉം
കണ്ടാ?
ഉണ്ടോ സൗണ്ട്?
ആക്ച്വലി തിയേറ്ററിലൊക്കെ തിയേറ്ററിൽ ഈ
കൊറിയൻ ഗേൾസിനെ പോലെ ഭയങ്കര സൗണ്ട്.
നമ്മളാ ലാസ്റ്റ്
പോപ്കോൺ അല്ലാണ്ടേ സത്യം പറഞ്ഞാ ഈ ഓപ്ഷൻ കൂടെ ഒന്നും അല്ലായിരിക്കും.
ആ ശരി, പക്ഷെ ഭയങ്കര വില ഏട്ടായി.
മക്കാന കൂടെ ഓപ്ഷൻ വന്നതല്ല.
മക്കാനയുടെ വില അറിയാവോ?
ഇല്ല.
ആ എന്നാ നോക്ക്, എന്നിട്ട് മിണ്ടരി.
ഇത് നൂറ് രൂപയ്ക്ക്, ഏ, ശ്ശെ, നൂറ് ഗ്രാം ചേച്ചി വാങ്ങിച്ചിട്ട് ആ ഒരു കവർ ഫുൾ ഉണ്ടായിരുന്നു. ആ ഇതില് ഇതില് ആ അത് അതൊന്നും എടുത്തേ.
എന്ത് എത്ര രൂപ?
അത് നൂറ് ഗ്രാമിന് എത്രയാന്ന് നോക്കിയേ, ഇരുന്നൂറ്റി നാപ്പത് രൂപ.
ഓ, നൂറ് ഗ്രാം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാ.
എങ്ങ അതെ,
ഏത് തിയേറ്ററിൽ നിന്ന് വാങ്ങും നിങ്ങള്?
ഉം.
നോർമലി തിയേറ്ററിൽ പോപ്കോൺ വാങ്ങിക്കാൻ പോയാൽ തന്നെ എത്ര രൂപയാ, അതിൻ്റെ ഇടയ്ക്ക് ഇത് കൂടെ
പോപ്കോൺ അല്ലല്ലോ അത്ര.
ആ, അപ്പൊ പോപ്കോൺ തന്നെയാണ് ലാഭം ഗൈസ്.
ഏതോ. യെസ്, അപ്പോ നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്.
ബൈ.
ബൈ.